പ്രിയപ്പെട്ട അധ്യക്ഷൻ KPCC president Sunny Joseph, ആരാധ്യനായ നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി, അഭിവന്ദ്യനായ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ ഉൾപ്പെടെയുള്ള വൈദിക ശ്രേഷ്ഠന്മാർ, പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെ, എത്രയും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളം വീണ്ടും വലിയ ദുഃഖത്തിൻ്റെ നടുവിലാണ്. 2 വർഷമായി നമ്മളോടൊപ്പം ഇല്ലാതിരുന്ന ഉമ്മൻചാണ്ടിയെ ഓർത്ത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങൾ മനസ്സിൽ നൊമ്പരപ്പെടുന്ന ദിവസമാണ് ഈ ദിവസം. അതുകൊണ്ട് തന്നെയാണ് KPCCയും ചാണ്ടി ഉമ്മനും ഈ വർഷം രണ്ടാമത്തെ ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തിൽ വരണം എന്ന് ഒരു ചെറിയ മെസ്സേജ് അറിയിച്ചപ്പോൾ പ്രിയങ്കരനായ ശ്രീ രാഹുൽ ഗാന്ധി ഞങ്ങളോട് ആവശ്യപ്പെട്ടത് മറ്റെല്ലാ അദ്ദേഹത്തിൻ്റെ പരിപാടികളും മാറ്റിവെച്ച് ഈ പരിപാടിയിലേക്ക് വരാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടിയുടെ കൂടെ മന്ത്രിസഭയിലിരിക്കാനും അദ്ദേഹത്തിൻ്റെ കൂടെ പാർട്ടി പ്രവർത്തനം നടത്താനും ഒരുപോലെ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. 2004 ഡിസംബർ 26 എന്ന് പറയുന്ന ദിവസം കേരള ജനത എന്നും ഓർക്കുന്ന ദിവസമാണ്. ഒരിക്കലും നമ്മുടെ മുന്നിലേക്ക് വന്നില്ലാത്ത ഒരു ദുരന്തം, സുനാമി. അന്ന് ആലപ്പുഴ കലക്ട്രേറ്റിൽ ഞാനിരിക്കുമ്പോഴാണ് നമ്മുടെ ഗൗരിയമ്മയെ തിരമാല, അന്ന് മന്ത്രിയായിരുന്നവർ, കടലാക്രമണമുണ്ടെന്ന് പറഞ്ഞ് നോക്കാൻ പോയ ഗൗരിയമ്മയെ തിരമാലകൾ എടുത്തു കൊണ്ടുപോകുന്നത് പോലെ അവസ്ഥയുണ്ടാകുന്നു എന്ന് പറഞ്ഞു. ആ നിമിഷം ഞാൻ മന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി എവിടെയോ ആയിരുന്നു ദൂരം. പക്ഷേ ഒരു മണിക്കൂർ കണ്ടപ്പോൾ നമ്മൾ കേട്ട വാർത്ത ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു. പക്ഷേ ഒരു മണിക്കൂറിനകം ദുരന്തമുഖത്തേക്ക് നേരിട്ട് ഉമ്മൻചാണ്ടി പാഞ്ഞെത്തുകയുണ്ടായി. പാഞ്ഞെത്തുന്നതിലല്ല കാര്യം. ഒരു ഭരണാധികാരിക്ക് നമുക്കറിയാം, അന്നൊക്കെ തന്നെ ദുരന്ത നിവാരണത്തിനുള്ള ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു ക്യാബിനറ്റിൽ. ശ്രീ പ്രകാശും ശ്രീ തിരുവഞ്ചൂറും ശ്രീ കെ ഒക്കെ തന്നെ അന്ന് ഞങ്ങളുടെ കൂടെ ക്യാബിനറ്റിലുണ്ടായിരുന്നു. ഞാൻ ഇന്നും ഓർക്കുന്നു, കേരളത്തെ ചരിത്രത്തിലില്ലാത്തവണ്ണം എല്ലാ ദിവസവും ക്യാബിനറ്റ്. എന്തിനു വേണ്ടിയിട്ടാണ് ക്യാബിനറ്റ്? ഈ ദുരന്തം മൂലം പ്രയാസപ്പെടുന്നവർക്ക് സഹായം കൊടുക്കുന്നതിനുണ്ടാകുന്ന നിയമതടസ്സം പരിഹരിക്കാനുള്ള ഓവർ റൂളിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്യാബിനറ്റ് യോഗം.
ഇത് അസാധാരണമായിട്ടുള്ള ഒരു ഭരണശേഷി കാണിക്കുന്ന തെളിവാണ്. ഇവിടെ നേരത്തെ ചൊല്ലു, ഒരുപാട് പാവങ്ങൾ ഉമ്മൻചാണ്ടിയുടെ മൃതശരീരവുമായി നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വഴിയോരങ്ങളിൽ ആരും പറയാതെ, ആരും ആഹ്വാനം ചെയ്യാതെ ഒരുപാട് പേർ വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കാത്തുനിന്ന ഓരോരാൾക്കും ഈ കടന്നു പോകുന്ന ജനനേതാവിനെ ബന്ധപ്പെടുത്തി ഒരു കഥയുണ്ടായിരുന്നു, അവരുടെ ജീവിതത്തിൽ സ്പർശിയായ കഥ. ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു ഭരണകർത്താവ് ജനമനസ്സുകളിൽ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇതിനപ്പുറം വേറെയില്ല. നിർഭാഗ്യവശാൽ, അല്ലെങ്കിൽ ഒരു നേരത്തെ ഇവിടെ പറഞ്ഞു, എതിർക്കുന്നവരെ പോലും പുഞ്ചിരിച്ചുകൊണ്ട് നേരിടുന്ന നേതാവ്, എതിർക്കുന്നവരെ, ഏതെങ്കിലും എതിർ ശബ്ദം ഉയർത്തുന്നവരെ വകവരുത്താനുള്ള രാഷ്ട്രീയ കാലാവസ്ഥ നിൽക്കുന്ന ഈ നാട്ടിൽ ഉമ്മൻചാണ്ടിയുടെ എതിർക്കുന്നവരോടും പുഞ്ചിരിക്കുന്ന ആ നിലപാട് നമുക്ക് എന്നും ഓർമ്മിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതിന് സംശയമില്ല. ഇവിടെ ചാണ്ടിയും സഹപ്രവർത്തകരും പുതുപ്പള്ളി വീണ്ടും ഇത്ര നാൾ പ്രതിനിധാനം ചെയ്ത ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളായി ഇവർക്കാൻ കൊണ്ട് നടത്തുന്ന ഈ പോരാട്ടത്തിനും പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ വേദി തന്നെ ഉമ്മൻചാണ്ടിക്കുള്ള ഏറ്റവും വലിയ സമർപ്പണമാണെന്നാണ് എൻ്റെ വിശ്വാസം. അഭിവന്ദരായിട്ടുള്ള ശ്രേഷ്ഠ വൈദികന്മാരും രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കന്മാരുമുള്ള ഈ വേദി തന്നെയാണ് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ നേതാവിനുള്ള ഏറ്റവും വലിയ സമർപ്പണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.